നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴേ അതിന്റെ പിന്നിൽ യഥാർത്ഥമായ ഒരു കാരണം കാണും അല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ ഈ ദയയും കരുണയൊക്കെ മറ്റുള്ളവരോട് കാണിക്കുന്നത് അത് ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ, അതോ അത് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും മികച്ചവനാക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണോ? നമ്മളെല്ലാവരും സമൂഹത്തിൽ നല്ലവരായിരിക്കാൻ ആഗ്രഹിക്കുന്നല്ലേ? നല്ല പിള്ള ചമയാന്ന് പറയും. നല്ലവരായിട്ടിരിക്കുക, ചിരിക്കുക, നന്മയോടെ പെരുമാറുക, ദയയും കരുണയും മറ്റുള്ളവരോട് കാണിക്കുക. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു ചെറിയൊരു ഈഗോ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്യുന്നു, പെട്ടെന്ന് ഒരാൾക്കൊരു ആപത്ത് വരുന്നു, അദ്ദേഹത്തെ നിങ്ങൾ സഹായിക്കുന്നു. അല്ലെങ്കിൽ റോഡിലൂടെ ഒരു ആശ്രയമില്ലാത്ത, ആരോഗ്യം ആശ്രയമില്ലാത്ത ഒരാൾ പോകുന്നു, അദ്ദേഹത്തിന് നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു മനസ്സുഖമില്ലേ? അപ്പോൾ ആ മനസ്സുഖം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഈഗോയെ നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ചെയ്യില്ലല്ലേ? ഇത് പറയാൻ കാരണം, ഇന്നത്തെ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദയയുള്ള പോസ്റ്റുകൾ വളരെയധികം കാണാം അല്ലേ? സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നു, സാധാരണക്കാർക്കല്ല, ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കുന്നു. അങ്ങനെ സഹായത്തിന്റെ ഈ ദയുള്ള പോസ്റ്റുകൾ മറ്റുള്ളവരെ കാണിച്ച് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അംഗീകാരം നേടുന്നതിന് വേണ്ടി ഇടുന്ന പോസ്റ്റുകളായിട്ട് തീരുന്നുണ്ട്. ഇത് നമ്മുടെ എല്ലാം ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന ഒരു ഈഗോയുടെ പ്രവർത്തനമാണ്. ദയ ചെയ്യുന്നത് നല്ലതാണ്, അത് മറ്റുള്ളവർക്ക് ഗുണമുണ്ടാക്കുന്നുണ്ട്, നമുക്കൊരു ചെറിയൊരു ആനന്ദം കിട്ടും അല്ലേ? ആ ആനന്ദം കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അത് മറ്റുള്ളവരുടെ ദീനതയും വിഷമവും കണ്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണോ, അതോ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണോ എന്ന് ഒന്ന് ആലോചിക്കണം. അപ്പോൾ യഥാർത്ഥ ദയ എന്താണ്? അംഗീകാരം ആഗ്രഹിക്കാതെ, പ്രതിഫലം ഇച്ഛിക്കാതെ, മറ്റുള്ളവരുടെ സന്തോഷം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് യഥാർത്ഥമായ ദയ. അപ്പോൾ നമ്മൾ ഒരു ദയ ചെയ്യുമ്പോൾ, ഒരു കരുണയുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കുക, അവരുടെ വേദന കണ്ട് മനസ്സലിഞ്ഞിട്ടാണോ നമ്മളിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകുന്നതിന് വേണ്ടിയാണോ നമ്മൾ ചെയ്തത്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഞാനൊരു വലിയവനാണെന്ന് കരുതുന്നതിന് വേണ്ടിയാണോ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഈഗോയെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ആ ഈഗോ നമുക്ക് ഉണ്ട് എന്നുള്ള ഒരു അറിവ്, ആ ഒരു ബോധം, അതാണ് പരമപ്രധാനമായ കാര്യം. നമ്മൾ എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ ഈഗോയുടെ ചെറിയൊരു അംശമുണ്ട്. പക്ഷേ നമ്മുടെ പ്രവൃത്തികൾ ആ ഈഗോയ്ക്ക് വേണ്ടി ആകരുത്, അതാണ് പ്രധാനം. നിസ്വാർത്ഥമായ ദയ എന്ന് പറയുമ്പോൾ പ്രതിഫലം ഇച്ഛിക്കാതെ, ക്രെഡിറ്റ് മോഹിക്കാതെ, മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം നിങ്ങൾ നന്മ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു കരുണ കാണിക്കുമ്പോൾ, ഒരു ദയ കാണിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുക. അതിൽ നിങ്ങളുടെ ഈഗോയ്ക്ക് ഒരു പങ്കുണ്ടോ? ആ ഒരു തിരിച്ചറിവ് നിങ്ങളെ കൂടുതൽ ആത്മാർത്ഥവും നിസ്വാർത്ഥവുമായ ഒരു മനുഷ്യനാകാൻ നിങ്ങളെ സഹായിക്കും. നന്ദി, നമസ്കാരം.